ഇരുപത് വിദ്യാർത്ഥികൾ ഉള്ള ഒരു ക്ലാസ്സിൽ രണ്ട് കുട്ടികൾ പോയപ്പോൾ ക്ലാസ്സിലെ ശരാശരി ഭാരം ഒരു കിലോഗ്രാം കൂടി. പോയ വിദ്യാർത്ഥികളുടെ ശരാശരി ഭാരം അറുപത് കിലോഗ്രാം ആയാൽ തുടക്കത്തിൽ ശരാശരി ഭാരം എത്ര? ക്ലാസ്സിലാകെ ഇരുപത് കുട്ടികളുണ്ട്, അവരുടെ ശരാശരി ഭാരം നമുക്കറിയില്ല. അതാണ് കാണേണ്ടത്. തുടക്കത്തിൽ ശരാശരി ഭാരം കാണണം. അത് നമുക്ക് എക്സ് എന്നെടുക്കുക. അപ്പോൾ ഇരുപത് കുട്ടികളുള്ളത് അവരുടെ ശരാശരി എക്സ് ആണെങ്കിൽ, ശരാശരി ഭാരം എക്സ് ആണെങ്കിൽ ഇരുപത് കുട്ടികളുടെ ആകെ ഭാരം എത്രയാണ്? ഇരുപത് ഇൻറ്റു എക്സ്. കാരണം തുക കാണാൻ എണ്ണം ഇൻറ്റു ശരാശരി. ഇവിടെ എണ്ണം ഇരുപതും ശരാശരി എക്സും ആണ്. ഇരുപത് വിദ്യാർത്ഥികളുടെ ശരാശരി ഭാരം എക്സ്, ഇരുപത് വിദ്യാർത്ഥികളുടെ ആകെ ഭാരം എത്ര വരും? ഇരുപത് എക്സ്. ഇതിന്ന് രണ്ട് കുട്ടികൾ പോയി. ആ രണ്ട് കുട്ടികളുടെ ശരാശരി തന്നിട്ടുണ്ട് അറുപത് കിലോഗ്രാം. പോയ രണ്ട് കുട്ടികളുടെ ശരാശരി അറുപതാണ്, അറുപത് കിലോഗ്രാമാണ്. അപ്പോൾ പോയ രണ്ട് കുട്ടികളുടെ ആകെ ഭാരം ഈ പറഞ്ഞ പോലെ എണ്ണം ഇൻറ്റു ശരാശരി രണ്ട് ഇൻറ്റു അറുപത് എത്ര വരും? നൂറ്റി ഇരുപത്. ഇത് ഇരുപത് കുട്ടികളുടെ ആകെ തൂക്കം. ഇത് പോയ രണ്ട് കുട്ടികളുടെ തൂക്കം. അപ്പോൾ അവശേഷിക്കുന്ന കുട്ടികളുടെ തൂക്കം കാണാൻ ആകെയുള്ളതെന്ന് പോയ കുട്ടികളുടെ കുറയ്ക്കുക. ഇതിപ്പോൾ എന്താണ്? അവശേഷിക്കുന്ന പതിനെട്ട് കുട്ടികളുടെ ആകെ തൂക്കമാണ്. അതിൻ്റെ ശരാശരി കാണുക. നമുക്ക് എങ്ങനെ ശരാശരി കാണുക? ആകേനെ എണ്ണം കൊണ്ട് ഹരിക്കുക ബൈ എത്ര എണ്ണം? പതിനെട്ട്. ഇപ്പോൾ നമുക്ക് എന്ത് കിട്ടും? പുതിയ ശരാശരി. അതായത് രണ്ട് കുട്ടികൾ പോയില്ലേ, അതിന് ശേഷമുള്ള ശരാശരി കിട്ടും. അതിനെക്കുറിച്ച് എന്താ പറയുന്നത്? ശരാശരി ഒന്ന് കൂടുന്നുണ്ട്. അപ്പോൾ ആദ്യ ശരാശരി നമ്മൾ എക്സ് എൽ എടുത്തത്. അപ്പോൾ ഒന്ന് കൂടി പറയുമ്പോൾ നമ്മളിവിടെ എന്ത് ഇടണം? എക്സ് പ്ലസ് ഒന്ന്. ഇനി നമ്മൾ എന്ത് ചെയ്യുക? ബൈ പതിനെട്ടിനെ അങ്ങോട്ട് എടുക്കുക. അപ്പോൾ ഇവിടെ എന്തുണ്ട്? ഇരുപത് എക്സ് മൈനസ് നൂറ്റി ഇരുപത് സമം പതിനെട്ട് ബൈ അങ്ങോട്ട് പോകുമ്പോൾ ഇൻറ്റു ആവും. അപ്പോൾ പതിനെട്ട് കൊണ്ട് രണ്ടിലേക്ക് ഗുണിക്കണം. പതിനെട്ട് ഇൻറ്റു എക്സ് പതിനെട്ട് എക്സ് പതിനെട്ട് ഇൻറ്റു പോസിറ്റീവ് ഒന്ന് പ്ലസ് പതിനെട്ട്. എക്സ് ഒക്കെ ഒരു ഭാഗത്ത് എഴുതുക. ഇവിടെ ഇരുപത് എക്സ് ഉണ്ട്, ഇതിങ്ങെടുത്തു മൈനസ് പതിനെട്ട് എക്സ് സമം ഇവിടെ പതിനെട്ടുണ്ട്, മൈനസ് നൂറ്റി ഇരുപത് അങ്ങെടുത്തു പ്ലസ് നൂറ്റി ഇരുപത്. ഇരുപത് എക്സ് എന്ന് പതിനെട്ട് കുറച്ചാൽ രണ്ട് എക്സ് സമം ഇത് കൂട്ടുമ്പോൾ നൂറ്റി മുപ്പത്തെട്ട്. എക്സ് സമം നൂറ്റി മുപ്പത്തെട്ട് ബൈ രണ്ട് ഹരിക്കുമ്പോൾ ആറ് രണ്ട് പന്ത്രണ്ട് ശിഷ്ടം ഒന്ന് പതിനെട്ടിൽ ഒമ്പത് രണ്ട് പതിനെട്ട്. എക്സിൻ്റെ വില, അതായത് ആദ്യ ശരാശരി എത്രയാണ്? അറുപത്തൊമ്പത്. ചോദ്യം തുടക്കത്തിൽ ശരാശരി ഭാരം അറുപത്തൊമ്പത് കിലോഗ്രാം. പന്ത്രണ്ട് സംഖ്യകളുടെ ശരാശരി മുപ്പത്. പതിനേഴ് എന്ന സംഖ്യ കൂടി ചേർത്താൽ പുതിയ ശരാശരി എത്ര? ഇപ്പോൾ ഇവിടെ പന്ത്രണ്ട് സംഖ്യകളുള്ളത്, അതിൻ്റെ ശരാശരി മുപ്പതാണ്. അപ്പോൾ എണ്ണം പന്ത്രണ്ട്, ആവറേജ് മുപ്പതായാൽ നമുക്കതിൻ്റെ തുക കാണാം. തുക കാണാൻ എന്താ സൂത്രവാക്യം? എണ്ണം ഇൻറ്റു ശരാശരി. Sum is equal to number into average. അപ്പോൾ നമുക്കിവിടെ എണ്ണം അറിയാം, ശരാശരി അറിയാം, എണ്ണം അറിയാം, ശരാശരി അറിയാം. തുക എങ്ങനെ കാണാം? പന്ത്രണ്ട് സംഖ്യകളുടെ തുക പന്ത്രണ്ട് ഇൻറ്റു മുപ്പത്, പന്ത്രണ്ട് ഇൻറ്റു മുപ്പത്. ഇതാണ്, ഇതെന്താണ്? പന്ത്രണ്ട് സംഖ്യകളുടെ ആകെ തുകയായി. ഇനി എന്താ നമ്മൾ ചെയ്യണം? പതിനേഴ് ഒരു സംഖ്യ കൂടി ഇതിൻ്റെ കൂടെ ചേർക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യണം? അത് കൂട്ടണം. ഇപ്പം എന്തായി? പന്ത്രണ്ട് സംഖ്യകളുടെ തുകയും ഇത് ആ ചേർത്ത സംഖ്യയും, അതായത് ആകെയുള്ള പതിമൂന്ന് സംഖ്യകളുടെ തുകയായി. പുതിയ ശരാശരി കാണാൻ ഇത് തുകയാണ്, അതിനെ എണ്ണം കൊണ്ട് ഹരിക്കണം. എത്ര എണ്ണം ഇപ്പോൾ? പതിമൂന്നാണ്. ആദ്യം പന്ത്രണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നും കൂടി കൂടിയല്ലോ, പതിമൂന്ന്. ഇതാണ് പുതിയ ശരാശരി.
പന്ത്രണ്ട് ഇൻറ്റു പന്തീർ മൂന്ന് മുപ്പത്താറ് ഒരു പൂജ്യം മുന്നൂറ്ററുപത് പ്ലസ് പതിനേഴ് ബൈ പതിമൂന്ന് കൂട്ടുമ്പോൾ മുന്നൂറ്റി എഴുപത്തേഴ് ബൈ പതിമൂന്ന് ഹരിക്കുക. ഇരു പതിമൂന്ന് ഇരുപത്താറ് ശിഷ്ടം പതിനൊന്ന് നൂറ്റി പതിനേഴ് ഒൻപത് പതിമൂന്ന് നൂറ്റി പതിനേഴ് പുതിയ ശരാശരി ഇരുപത്തൊമ്പത്. ഒരാൾ ആദ്യത്തെ നൂറ്റി അറുപത് കിലോമീറ്റർ ദൂരം അറുപത്തിനാല് കിലോമീറ്റർ പ്രതി മണിക്കൂർ വേഗത്തിലും അടുത്ത നൂറ്ററുപത് കിലോമീറ്റർ ദൂരം എൺപത് കിലോമീറ്റർ പ്രതി മണിക്കൂർ വേഗത്തിലും സഞ്ചരിച്ചു. അയാളുടെ ശരാശരി വേഗത കാണുക. നമുക്ക് ശരാശരി വേഗത ആവറേജ് സ്പീഡാണ് കാണേണ്ടത്. ഇതിൽ നമുക്ക് രണ്ട് ഭാഗമായിട്ടെടുക്കാം. ഒരാൾ ആദ്യത്തെ നൂറ്ററുപത് കിലോമീറ്റർ ദൂരം വേഗത എത്രയാണ്? അറുപത്തിനാല് കിലോമീറ്റർ പ്രതി മണിക്കൂർ വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. അടുത്ത നൂറ്ററുപത് കിലോമീറ്റർ ദൂരം എൺപത് കിലോമീറ്റർ പ്രതി മണിക്കൂർ വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൽ രണ്ട് ഭാഗമായിട്ട് തന്നിരിക്കുന്നത് ഈ രണ്ട് അയാളുടെ രണ്ട് യാത്രാ ഭാഗങ്ങളിലും സഞ്ചരിച്ച ദൂരങ്ങൾ തുല്യമാണ്. ഈ യാത്രയുടെ രണ്ട് ഘട്ടങ്ങളിലും അയാൾ സഞ്ചരിക്കുന്ന ദൂരം നൂറ്ററുപത് കിലോമീറ്റർ നൂറ്ററുപത് കിലോമീറ്റർ സഞ്ചരിക്കുന്ന ദൂരം തുല്യമാണ്. അങ്ങനെ വരുമ്പോൾ, അതായത് സഞ്ചരിക്കുന്ന ദൂരങ്ങൾ തുല്യമാകുമ്പോൾ മാത്രം നമുക്ക് ശരാശരി വേഗത കാണാൻ ഒരു സൂത്രവാക്യം ഉപയോഗിക്കാം. രണ്ട് X Y by X plus Y. ഇത് ഘട്ടങ്ങൾ ഓരോ ഘട്ടങ്ങളിലും സഞ്ചരിക്കുന്ന ദൂരം ഡിസ്റ്റൻസ് ട്രാവൽഡ് ഈക്വൽ ആകുമ്പോൾ മാത്രമേ ഈ ഫോർമുല നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിൽ വില കൊടുക്കുക, എക്സും വൈയും ആ രണ്ട് വേഗതകളാണ്. അപ്പോൾ നമുക്ക് വില കൊടുക്കുമ്പോൾ രണ്ട് ഇൻറ്റു എക്സ് എത്രയാണ്? എക്സ് അറുപത്തിനാല് എടുക്കുക. അറുപത്തിനാല് ഇൻറ്റു വൈ എത്രയാണ്? എൺപത് ബൈ എക്സും വൈയും കൂട്ടുക, അറുപത്തിനാല് പ്ലസ് എൺപത്. രണ്ട് ഇൻറ്റു അറുപത്തിനാല് ഇൻറ്റു എൺപത് ബൈ കൂട്ടുമ്പോൾ നൂറ്റി നാൽപ്പത്തി നാല്. ഇത് വെട്ടിച്ചുരുക്കുമ്പോൾ എഴുപത്തിരണ്ട് എന്ന് വരും. നമുക്ക് എഴുപത്തിരണ്ടും അറുപത്തിനാലും കൂടി നാല് കൊണ്ട് വെട്ടിച്ചുരുക്കാം, അല്ലെങ്കിൽ എട്ട് കൊണ്ട് വെട്ടിച്ചുരുക്കാം. ഒമ്പത് എട്ട് എഴുപത്തിരണ്ട്, എണ്ണെട്ട് അറുപത്തിനാല്. ഇനി നമുക്ക് വെട്ടിച്ചുരുക്കാനൊന്നും പറ്റില്ല. ഗുണിക്കുമ്പോൾ എട്ട് ഇൻറ്റു എൺപത് അറുന്നൂറ്റി നാൽപ്പത് ബൈ ഒൻപത് ഹരിക്കുമ്പോൾ അറുപത്തിനാലില് ഏഴൊമ്പത് അറുപത്തി മൂന്ന്, ശിഷ്ടം ഒന്ന്, പത്തിൽ ഒരൊൻപത് ഒമ്പത്, ബാക്കി ഒന്നുണ്ട് ശിഷ്ടം ഒന്ന് ബൈ ഒമ്പത്, എഴുപത്തൊന്ന് ഒന്ന് ബൈ ഒമ്പത്. ഇത് ശരാശരി വേഗതയാണ്. വേഗതയുടെ യൂണിറ്റ് എന്താണ്? കിലോമീറ്റർ പ്രതി മണിക്കൂർ. നാല് ഇൻറ്റു മൂന്ന് സമം പത്തൊൻപത്, ആറ് ഇൻറ്റു അഞ്ച് സമം നാൽപ്പത്തൊന്ന്, ഏഴ് ഇൻറ്റു രണ്ട് സമം ഇരുപത്തിമൂന്ന് ആയാൽ എട്ട് ഇൻറ്റു രണ്ടിൻ്റെ വില കാണുക. നാല് ഇൻറ്റു മൂന്ന് ഗുണിച്ചാൽ പന്ത്രണ്ടാണ് വരിക, പത്തൊമ്പത് കിട്ടില്ല. അപ്പം ഇത് തമ്മിൽ വേറെ എന്തോ ബന്ധമുണ്ട്. നമുക്ക് നാല് ഇൻറ്റു മൂന്ന് എന്നുള്ളതിനെ ഇത് ഗുണിക്കുക, നാല് ഇൻറ്റു മൂന്ന് അതിൻ്റെ കൂടെ നാലും മൂന്നും കൂട്ടി നോക്കാം. പ്ലസ് നാല് കൂട്ടണം മൂന്ന് സമം നാല് മൂന്ന് പന്ത്രണ്ട്, നാല് പതിനാറ് മൂന്നും പത്തൊൻപത് ഇപ്പോൾ കിട്ടുന്നുണ്ട്. അതുപോലെ അടുത്തത് ആറ് ഇൻറ്റു അഞ്ച് എങ്ങനെ ചെയ്യുക? ആറ് ഇൻറ്റു അഞ്ച് പ്ലസ് ആറ് പ്ലസ് അഞ്ച്, ആറഞ്ച് മുപ്പത്, മുപ്പത്താറും അഞ്ചും നാൽപ്പത്തി ഒന്ന് ശരിയാവുന്നുണ്ട്. ഏഴ് ഇൻറ്റു രണ്ട്, ഏഴ് ഇൻറ്റു രണ്ട് പ്ലസ് ഏഴ് പ്ലസ് രണ്ട്, ഏഴ് രണ്ട് പതിനാലും ഏഴും ഇരുപത്തൊന്നും രണ്ടും ഇരുപത്തി മൂന്ന്, അതും ശരിയാവുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാണേണ്ടത് എട്ട് ഇൻറ്റു രണ്ടാണ്. എട്ട് ഇൻറ്റു രണ്ട് പ്ലസ് എട്ട് പ്ലസ് രണ്ട് സമം എൻ രണ്ട് പതിനാറ് എട്ടും ഇരുപത്തിനാല് രണ്ടും ഇരുപത്തി ആറാണ് ഉത്തരം. പത്ത് ശതമാനം കൂട്ടുപലിശയ്ക്ക് നിക്ഷേപിച്ച തുക രണ്ട് വർഷം കൊണ്ട് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത് രൂപയായി. നിക്ഷേപിച്ച തുക എത്ര? പത്ത് ശതമാനമാണ് പലിശ നിരക്ക്, അതായത് ആർ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ്, പലിശ നിരക്ക് പത്ത് ശതമാനം. കൂട്ടുപലിശ അല്ലെങ്കിൽ സംയുക്ത പലിശ എന്ന് പറഞ്ഞാൽ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ്. കൂട്ടുപലിശ അല്ലെങ്കിൽ സംയുക്ത പലിശ എന്ന് പറഞ്ഞാൽ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ്. നിക്ഷേപിച്ച തുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്ന എമൗണ്ട്, അത് പി ആണ് സൂത്രവാക്യത്തിൽ പി, നിക്ഷേപിച്ച തുക അത് എത്രയും നമുക്കറിയില്ല. അപ്പോൾ പി ആണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. രണ്ട് വർഷം കൊണ്ട്, വർഷങ്ങളുടെ എണ്ണം നമ്മൾ എൻ എന്ന് പറയും സൂത്രവാക്യത്തിൽ. അപ്പോൾ രണ്ട് വർഷം എൻ രണ്ടാണ്. രണ്ടായിരത്തി നാനൂറ്റി ഇരുപത് രൂപയായി. അതായത് ബാങ്കിൽ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് ബാങ്കിൽ നിന്ന് തിരിച്ച് കിട്ടുന്നതാണ് ഇത്. അതായത് സൂത്രവാക്യത്തിലത്തെ എ എമൗണ്ട്, ബാങ്കിൽ നിന്ന് തിരികെ കിട്ടുന്ന തുകയാണ് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത് രൂപ. നിക്ഷേപിച്ച തുകയാണ് നമുക്ക് കാണേണ്ടത്. പി കാണണം. സൂത്രവാക്യം എന്താണ്? എ സമം പി ഇൻറ്റു ഒന്ന് പ്ലസ് ആർ ബൈ നൂറ് ഹോൾ ഘാതം എൻ. വില കൊടുക്കുക. എ എത്രയാണ്? രണ്ടായിരത്തി നാനൂറ്റി ഇരുപത് സമം പി അറിയില്ല ഇൻറ്റു ഒന്ന് പ്ലസ് ആർ പത്താണ്, പത്ത് ബൈ നൂറ് ഹോൾ ഘാതം എൻ രണ്ടാണ്. രണ്ടായിരത്തി നാനൂറ്റി ഇരുപത് സമം പി ഇൻറ്റു ഇത് കൂട്ടാൻ ഒന്ന് ഇൻറ്റു നൂറ് നൂറും പത്തും നൂറ്റിപ്പത്ത് ബൈ നൂറ്, ഒന്ന് ഇൻറ്റു നൂറ് നൂറും പത്തും നൂറ്റിപ്പത്ത് ബൈ നൂറ് സ്ക്വയറാണ്. അപ്പോൾ ഇൻറ്റു നൂറ്റിപ്പത്ത് ബൈ നൂറ്. പി കാണാൻ പിയുടെ കൂടെ ഉള്ളതൊക്കെ മറുഭാഗത്തേക്ക് കൊണ്ടുപോവുക. പി കാണാൻ പിയുടെ കൂടെ ഉള്ളതൊക്കെ മറുഭാഗത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും റെസിപ്രോക്കൽ ഇടണം, വ്യുൽക്രമങ്ങൾ. അപ്പോൾ പി സമം ഇവിടെ എന്തുണ്ട്? രണ്ടായിരത്തി നാനൂറ്റി ഇരുപത് ഇൻറ്റു ഇതിനൊക്കെ തിരിച്ചിടുക, നൂറ് ബൈ നൂറ്റിപ്പത്ത് ഇൻറ്റു നൂറ് ബൈ നൂറ്റിപ്പത്ത്. നമുക്കിതിൽ രണ്ട് പൂജ്യങ്ങളും ഒരു നൂറും വെട്ടിക്കളയാം. ബാക്കി ഇവിടെ രണ്ടായിരത്തി നാനൂറ്റി ഇരുപതെന്നുണ്ട്. ഇൻറ്റു നൂറ് പറയുമ്പോൾ രണ്ട് പൂജ്യം കൂടി ചേർക്കുക. അതായത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം ബൈ പതിനൊന്ന് ഇൻറ്റു പതിനൊന്ന് നൂറ്റി ഇരുപത്തൊന്ന്. ഈ നൂറ്റി ഇരുപത്തൊന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ കൃത്യം രണ്ട് തവണ നമുക്ക് വെട്ടിച്ചുരുക്കാൻ പറ്റും. രണ്ട് പിന്നെ രണ്ട് മൂന്ന് പൂജ്യമുണ്ട്. അപ്പോൾ ബാങ്കിൽ നിക്ഷേപിച്ച തുക എത്രയാണ്? രണ്ടായിരം രൂപ.